കേരള കോൺഗ്രസ് എം പാറത്തോട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചോറ്റി നിർമ്മലാരം അസിസി ഭവനിൽ കേരള കോൺഗ്രസ് എം പാറത്തോട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാരുണ്യ ദിനം ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ ജെ തോമസ് കട്ടകൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ജോർജ് കുട്ടി അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
അനുഭവം പങ്കുവെച്ച ആളെ ഓർക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ നല്ല മരണത്തിന് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നുണ്ട്. ഒന്ന്, ഒരു കത്തോലിക്കനായിട്ട് ജീവിച്ച് മരിക്കുക. രണ്ട്, മരണശേഷം ഇതിനേക്കാൾ നല്ലതുണ്ടെന്നുള്ള ഉറപ്പിന്മേൽ ജീവിക്കുക. മൂന്ന്, നീ എപ്പം വേണേലും വിളിക്കപ്പെടാം. എന്തെങ്കിലും ഒരു നല്ല ഓർമ്മ വരും തലമുറയ്ക്കായി അവശേഷിപ്പിച്ച് കടന്നു. അതിലിപ്പോൾ മാണിസാറിനെ അനുസ്മരിക്കുമ്പോൾ ഇതെല്ലാം അതിൻ്റെ അകത്തേക്ക് പൂർണ്ണമാണ്, അല്ലേ? വിശ്വാസമായിരുന്നു, ദൈവവിശ്വാസമുള്ള ആളായിരുന്നു. രണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരാളാണ്. മൂന്നെന്താണ്? നല്ല ഓർമ്മകൾ വരും തലമുറയ്ക്കായി അവശേഷിപ്പിച്ച് കടന്നുപോയി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, സെക്രട്ടറി ജോണിക്കുട്ടി മർത്തലകം, സംസ്ഥാന കമ്മിറ്റി അംഗം സൈമൺ പുതിയാപറമ്പിൽ, ഡയസ് കൊക്കാട്, കെ പി സുജീലൻ, സോഫി ജോസഫ്, തോമസ് ചെമ്മരപ്പള്ളിയിൽ, വർഗീസ് മാത്യു കപ്പിലുമാക്കൽ, ബെന്നി കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Mundakayam.